വലപ്പാട് ബീച്ച് ജി ഡി എം എൽ P സ്കൂളിലെ പുതുതായി നിർമ്മിച്ച കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു.
അതുപ്രകാരം ഏകദേശം നാല് വർഷത്തിനുള്ളിൽ നമ്മുടെ എന്തൊക്കെയാണ് വികസന രംഗത്ത് പ്രവർത്തനമായി മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ഒരാശയം മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായി ഇപ്പോൾ പ്രഖ്യാപിച്ച ഇതെല്ലാം തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു മനസ്സിലെ സന്തോഷമാണ് എപ്പോഴും വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ വരുമ്പോൾ. ഏറ്റവും അധികം നമ്മുടെ പ്രവർത്തന രംഗത്തുള്ള കുട്ടികളെ ഉയർന്നു പഠിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള നമ്മുടെ സ്കൂളിന് ഒരു ഫണ്ട് മുമ്പത്തെ എം എൽ എ അനുവദിച്ചിരുന്നു. പത്ത് വർഷക്കാലമായിട്ട് അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അത് പരിശോധിച്ച് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി പരിശോധിച്ച് എങ്ങനെയാണ് നടപ്പാക്കാൻ കഴിയാന്ന് പരിശോധിക്കുന്ന അടിസ്ഥാനത്തിൽ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ചത് ഇപ്പോൾ അത് കല്ലിട്ടതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊന്നും ഉയർന്ന രീതിയിലേക്ക് പഠിക്കാൻ പ- അന്വേഷിച്ച് പോകേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ തന്നെ അതുമായി ബന്ധപ്പെടുത്തി പഠിക്കുന്നതിനുള്ള സൗകര്യമായ രീതിയിലുള്ള പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതാണ്. അതാണ് ആദ്യമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അപ്പം അതിൻ്റെ പ്രവർത്തനം അതിൻ്റെ പി ടി എ കൂടി ആലോചിച്ചതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്.
പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിലെത്തുന്ന കുട്ടികളെ വരവേൽക്കാനായാണ് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ പാർക്ക് നിർമ്മിച്ചത്. വിദ്യാർത്ഥികളെ കളിയൂഞ്ഞാലിൽ ഇരുത്തിയാട്ടിയാണ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചത്. പാർക്ക് ഒരുക്കിയ ആർട്ടിസ്റ്റ് വിജയകുമാറിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന കെ ജി അധ്യാപകരായ പാർവതി ദിലീപ്, സി ഡി ദിവ്യ എന്നിവർക്കുള്ള ഉപഹാരവും എം എൽ എ വിതരണം ചെയ്തു. സ്കൂൾ വികസന സമിതി working chairman R R Subramanian, C K Bijoy, ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, വിജിത ഹരിലാൽ, സരിത രാജു, സബിത കൈലാഷ്, ഷാനി അസീസ്, സി ബി സിജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടര ലക്ഷം രൂപ ചിലവിട്ടാണ് പാർക്ക് നിർമ്മിച്ചത്.